ഇസ്ലാം നിങ്ങളുടേതാണ് എന്ന വിഷയത്തെ സംബന്ധിച്ച് സഹോദരൻ മുസ്തഫ തൻവീർ വിവിധ ദർശനങ്ങളുടെ വെളിച്ചത്തിൽ ഇവിടെ സമർത്ഥിക്കുകയുണ്ടായി. അതിലവർ സൂചിപ്പിച്ച കാര്യം അവസാനമായി ഈ ലോകത്തേക്ക് അവസാനമായി കടന്നു വന്ന വേദഗ്രന്ഥവും അതിൻ്റെ വക്താവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയതുകൊണ്ട് തന്നെ ഈ വേദഗ്രന്ഥത്തെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് അദ്ദേഹം ഇവിടെ സമർത്ഥിക്കുകയുണ്ടായത്. എൻ്റെ ചോദ്യം, ലോകത്ത് 700 കോടിയോളം ജനങ്ങൾ ഇപ്പോൾ ഉൾക്കൊണ്ടിരിക്കുകയാണ്. അവസാന വേദഗ്രന്ഥമായി കൊണ്ട് ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ഈ പരിശുദ്ധ ഖുർആനിലും അതിൻ്റെ മാനുഷികമായ എല്ലാ മൂല്യങ്ങളും ഉൾക്കൊണ്ടുള്ള മാതൃകാപരമായ പ്രവർത്തനം ലോകത്ത് കാണിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും വിശ്വസിക്കുക എന്ന ബാധ്യത ഈ 700 കോടി ജനങ്ങൾക്കുമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ലോകത്തുള്ള 700 കോടി ജനങ്ങൾക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കേണ്ട, ഖുർആനിൽ വിശ്വസിക്കേണ്ട ബാധ്യതയുണ്ടോ എന്നാണ് ചോദ്യം. ഉണ്ട് എന്നാണ് ഉത്തരം. എന്തുകൊണ്ടുണ്ട്? അതാണ് ഇസ്ലാം നിങ്ങളുടേതാണെന്ന് പറഞ്ഞത്. പടച്ചോൻ നമ്മൾക്ക് ജീവൻ നൽകി, നമ്മളെ ജനിപ്പിച്ചു, നമ്മൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകി. പടച്ച തമ്പുരാൻ നമുക്കുള്ള മാർഗനിർദ്ദേശം നൽകി. നമ്മൾ പറയാണ്, ഞാൻ ഈ വയ്ക്കൊന്നും പോലെ എനിക്ക് എൻ്റെ തോന്നിയായില്ല ഞാൻ ജീവിക്കുള്ളൂ. ഇത് സൃഷ്ടികർത്താവായ തമ്പുരാൻ്റെ അടുക്കലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ എന്തായിരിക്കും അവസ്ഥ നമ്മൾ ആലോചിച്ചു. യഥാർത്ഥത്തിൽ നാം നമുക്ക് പടച്ച തമ്പുരാൻ നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവൻ്റെ മാർഗനിർദ്ദേശമെന്നത്. ആ മാർഗനിർദ്ദേശം അനുസരിച്ചിക്കാത്തത് കൊണ്ടാണ് മനുഷ്യലോകത്തെ സകല കുഴപ്പങ്ങളും ആത്യന്തികമായി മനുഷ്യനുണ്ടാകാൻ പോകുന്ന അശാന്തിയുടെ എല്ലാ അടിത്തറയും പടച്ച തമ്പുരാൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുധാവനം ചെയ്യാത്തതാണ്. ആ പടച്ച തമ്പുരാൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുധാവനം ചെയ്യുന്നത് കൊണ്ടാണ് സൂര്യൻ നമുക്ക് ഗുണകരമാകുന്നത്, ഭൂമി നമുക്ക് ഗുണകരമാകുന്നത്, സസ്യലതാദികൾ നമുക്ക് ഗുണകരമാകുന്നത്, ജന്തുജീവജാലങ്ങൾ നമുക്ക് ഗുണകരമാകുന്നത്. എല്ലാം എന്താ? പടച്ചോൻ്റെ നിയമങ്ങൾ അവ അനുസരിക്കുന്നതാണ്. എന്നാൽ അവയെല്ലാം പൂർണ്ണമായി അനുധാവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സർവശക്തനായ തമ്പുരാന്റെ നിയമങ്ങൾ നമുക്ക് സ്വാതന്ത്ര്യം നൽകപ്പെട്ട മേഖലയിൽ അനുധാവനം ചെയ്യുവാൻ വേണ്ടി പഠിപ്പിക്കാൻ കടന്നു വന്ന പ്രവാചകന്മാരിൽ അന്തിമനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് നബി അറിയുകയും അദ്ദേഹത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും പഠിക്കുകയും അത് അനുധാവനം ചെയ്യുകയും ചെയ്യേണ്ടത് എല്ലാവരുടെയും ബാധ്യതയാണ്. ഇല്ലാത്ത പക്ഷം ഈ സർവശക്തനായ തമ്പുരാൻ അടുത്തേക്ക് നമ്മൾ തിരിച്ചു ചെല്ലുമ്പോൾ തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ഒരു ഉയർന്ന ഓഫീസിൽ നിന്ന്, ഇപ്പോൾ ബിസിനസ്സുകാരാണെങ്കിൽ ആ രൂപത്തിലുള്ള ഉയർന്ന സ്ഥലത്ത് നിന്ന്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയിൽ നിന്നാണെന്ന് വിചാരിക്കുക, നമുക്കൊരു നോട്ടീസ് കിട്ടുന്നു, ഒരു മെമ്മോ. ഈ മെമ്മോ നമുക്ക് ലഭിച്ചിട്ട് അത് നമ്മൾ തുറന്നു നോക്കുകയോ വായിക്കുകയോ പഠിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ അങ്ങോട്ട് തിരിച്ചു ചെന്നാൽ നമ്മൾ ഈ മെമ്മോ തുറന്നു നോക്കുകയും ആ മെമ്മോ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടേത് തന്നെയാണോ എന്ന് ഉറപ്പിക്കുകയും ആണെങ്കിൽ അത് മുഖ്യമന്ത്രി നമുക്കയച്ച മെമ്മോ ആണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിലുള്ള കാര്യങ്ങളിൽ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുകയും ചെയ്യും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെയാണ് സർവേശ്വരനായ തമ്പുരാനിൽ നിന്നുള്ളതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം നമ്മുടെ മുന്നിലുള്ളത് പരിശുദ്ധ ഖുർആൻ. ഖുർആനിലല്ലാതെ മറ്റെവിടെയും നിങ്ങൾക്ക് ഇത് സൃഷ്ടികർത്താവിൽ നിന്നുള്ള ഗ്രന്ഥമാണ് എന്ന പരാമർശം കാണാൻ കഴിയില്ല. ആ ഖുർആൻ പക്ഷേ നമ്മളത് അതിലെന്താണുള്ളതെന്ന് പരിശോധിക്കണില്ല, അത് എന്താ നമ്മളോട് സംസാരിക്കുന്നത് നമ്മൾ നോക്കണില്ല. അങ്ങനെ നമ്മുടെ ജീവിതം അവസാനിക്കുമ്പോൾ സംഭവിക്കുന്നത് സ്രഷ്ടാവിലേക്ക് തിരിച്ചു ചെല്ലലാണ്. തിരിച്ചു ചെല്ലുമ്പോൾ നമുക്ക് വേണ്ടി, നമ്മുടെ മാർഗനിർദ്ദേശത്തിന് വേണ്ടി പടച്ച തമ്പുരാൻ അവതരിപ്പിച്ച ഈ മാർഗനിർദ്ദേശം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾ തന്നെ ചിന്തിച്ചാൽ മതി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, ഈ പ്രോഗ്രാം അവസാനിക്കുമ്പോൾ ഈ പ്രദേശത്ത് ഇവിടെയുള്ള മുസ്ലിങ്ങളല്ലാത്ത സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ നമുക്ക് നൽകിയ ഈ ഒരു തുറന്ന സംസാരത്തിനും ചർച്ചക്കുമെല്ലാം നൽകിയ ആ തുറന്ന സ്വീകരണവും അതേപോലെ തന്നെ അവരുടെ തുറന്ന മനസ്ഥിതിയെയും നമ്മൾ ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരോടെല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ദൗത്യത്തിൻ്റെ നിർവഹണമായി കൊണ്ടാണ് നമ്മളിവിടെ കടന്നു വന്നിട്ടുള്ളത് എന്നാണ്. അത് ഒരു തിരിച്ചറിവാണ്. സുഹൃത്തുക്കളെ, ഞാനിവിടെ നിന്ന് സംസാരിച്ച് എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തും എന്നെനിക്ക് പറയാൻ കഴിയില്ല, നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. ഏത് സമയത്തും മരണം നമ്മുടെ അടുത്തേക്ക് കടന്നു വരും. നമുക്ക് തിരിച്ചു പോകേണ്ടവരാണ്. മരണം ഒരു വസ്തുതയാണ്, സത്യമാണ്, നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന സത്യം. മരണം ഒരു സത്യമായതുപോലെ തന്നെ മരണാനന്തര ജീവിതം അതിനേക്കാൾ വലിയ യാഥാർത്ഥ്യമാണ്. നമ്മൾ മരണപ്പെടും, തീർച്ചയായും നമ്മൾ പുനരുജ്ജീവിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. അവിടെ നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന സർവേശ്വരന്റെ മുമ്പിൽ നമ്മൾ ഹാജരാക്കപ്പെടും. അങ്ങനെ ആ സർവേശ്വരന്റെ മുന്നിൽ ഹാജരാക്കപ്പെടുകയും അവിടെ നിന്ന് ഇതാ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവതരിപ്പിച്ച, ഞാൻ നൽകിയ ഈ രക്ഷയുടെ സന്ദേശം നിങ്ങൾക്ക് എത്തിയിട്ടുണ്ടോ എന്ന ചോദ്യം തീർച്ചയായും നമുക്കെല്ലാവർക്കും ഉണ്ടാകും. ഇതാ ഞങ്ങൾ ഈ സന്ദേശം നിങ്ങൾക്ക് എത്തിച്ചു തന്നിരിക്കുന്നു. സർവശക്തനായ തമ്പുരാൻ സാക്ഷി, നിങ്ങളെല്ലാവരും സാക്ഷി, ഈ സന്ദേശം നിങ്ങൾക്ക് എത്തിയിരിക്കുന്നു. ഇനി നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശരിയുടെ ഈ മാർഗം ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കുക, പഠിക്കുക. ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളോട് വളരെ വിനീതമായി പറയാനുള്ളൊരു കാര്യം, ഇതാ നമ്മളോടിപ്പോൾ സംസാരിച്ച പല സുഹൃത്തുക്കളും പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി എത്രത്തോളം ഇസ്ലാമിനെ അവർക്കറിയാമെന്നും ഇസ്ലാമിക ആദർശത്തെ അവർ പരിചയപ്പെട്ടിട്ടുണ്ട് എന്നും. അതുകൊണ്ട് തന്നെ ഈ ആദർശത്തെ ഈ പ്രദേശത്തുള്ള സഹോദരങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. ആ ഉത്തരവാദിത്ത നിർവഹണത്തിന് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയാണ് niche of truth എന്ന കൂട്ടായ്മ. ആ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളുമായി നിങ്ങൾ സഹകരിക്കുക. ആ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഈ ആദർശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലെല്ലാം നിങ്ങൾ സഹകരിക്കുക. ഈ നിച്ച് ഓഫ് ട്രൂത്തിന്റെ ഈ ആദർശ പ്രബോധനത്തിന് വേണ്ടിയുള്ള ഒരു ആനുകാലികമാണ് sneha samvadam മാസിക. ഇസ്ലാമിക പ്രബോധന രംഗത്ത് കൃത്യമായ ഗൈഡൻസ് നൽകുകയും അതോടൊപ്പം തന്നെ ആ മുസ്ലിം സുഹൃത്തുക്കൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്കും വിമർശനങ്ങൾക്കുമെല്ലാം മറുപടി നൽകുകയും ചെയ്യുന്ന ആനുകാലികമാണത്. അതുമായി ബന്ധപ്പെടുക. സർവശക്തനായ തമ്പുരാൻ ഇവിടെ നമ്മൾ കൂടിയിരുന്നത് പോലെ നാളെ അവൻ്റെ അനുഗ്രഹങ്ങളുടെ ഭവനമായ സ്വർഗലോകത്തിൽ കൂടിയിരിക്കാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.